Hello guys, welcome back to my channel. ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമുക്കിവിടെ കുറച്ച് പക്ഷികളും മീനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിലിവർ നാല് പേരുണ്ടായിരുന്നു. അതിലൊരാൾ എങ്ങനെയോ എസ്കേപ്പ് അടിച്ചിട്ടുണ്ട്. ഞങ്ങൾ കണ്ടില്ല കേട്ടോ, അറിഞ്ഞില്ല എങ്ങനെയാന്ന് പോയതെന്ന് അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അവരെ തേടിയുള്ളൊരു നടത്തവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് വൈകിട്ടുള്ളത്. സാധാരണ എന്നും ഞങ്ങൾ വൈകുന്നേരം നടക്കാൻ ഇറങ്ങാറുണ്ട്, പക്ഷെ ഇന്ന് അതിനെ തേടി നടന്നതാണ് കേട്ടോ. ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കടക്കാരനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടെ അടുത്ത് അവിടെ അടുത്ത് ഏതെങ്കിലും മരക്കൊമ്പിലോ അങ്ങനെ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടാവും, കൂടുതൽ ദൂരം അങ്ങനെ പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്, മയിൽ ഡാൻസ് ചെയ്യുന്നത് കേട്ടോ. ഇത് അടിപൊളിയായിട്ടില്ലേ കാണാൻ? ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി കേട്ടോ, നല്ല രസമല്ലേ. മെയിനായിട്ട് നമ്മളിത് നോക്കിന്നാൽ പറ്റില്ലല്ലോ, നമ്മൾ വന്ന കാര്യമുണ്ടല്ലോ. അപ്പം ഞങ്ങൾ വീണ്ടും കുറേ നേരം അവയിലേക്ക് തിരഞ്ഞു കേട്ടോ. കുറേ അത്യാവശ്യം ഇവിടെ ഞങ്ങൾ എല്ലായിടത്തും നോക്കി, പക്ഷെ കണ്ടില്ല. അത് എസ്കേപ്പ് അടിച്ച് പോയി. പിന്നെ അതാ വൈകുന്നേരമൊക്കെ ആയിട്ടോ, നല്ലോണം വൈകുന്നേരമായി വന്നപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഇതാ എന്തെങ്കിലും കഴിക്കാമെന്ന് നോക്കിയപ്പോൾ ഞാൻ കേക്ക് വാങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിന്. പിന്നെ എന്താ കുറച്ച് പഴമൊക്കെ വാങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു.
അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ.
ഞാൻ ഓർത്തത്, ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞു പ്രോഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ. അത്ര വലിയ സംഭവമൊന്നുമല്ല, കോമ്പാണ്. രണ്ട് കോമ്പ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ, അത്രേ ഉള്ളൂ. ഇത് രണ്ട് കോമ്പാണ്, വൺ സിക്സ്റ്റി റുപ്പീസാട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നൂറ്ററുപത് രൂപയ്ക്ക് വർത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇതിൻ്റെ താഴത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് വാങ്ങുമ്പോൾ ഇത്ര ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ട് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ട് വൺ മന്ത് ആയിട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞ് സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനത് കിച്ചണിൽ വന്നിട്ടുണ്ട്. നൈറ്റ് എന്തുണ്ടാക്കും, ഫുഡ് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട ഉണ്ടായിരുന്നു. മുട്ട വെച്ചിട്ട് ഞാനിന്ന് ബ്രെഡ് ഓംലേറ്റ് ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കുന്നതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം അല്ലേ. ഞാനിതാ രണ്ട് മുട്ട കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ പച്ചമുളകും എന്താ പറയുക സവാളയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ചേർക്കാം കേട്ടോ. കറിവേപ്പില ഇടാം എനിക്ക്, പക്ഷെ അതത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇതിൽ ഓംലേറ്റിലൊന്നും എനിക്ക് കറിവേപ്പില ഇടണ അത് ഇഷ്ടമല്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഉപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് സെറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ബ്രെഡാട്ടോ. നിങ്ങൾക്ക് ബ്രെഡിൻ്റെ ഈ സൈഡ് ഭാഗം വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. എനിക്ക് ഞാനതൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ബ്രെഡ് ഇതാ ഇതുപോലെ എടുത്തിട്ട് ഞാൻ പിന്നെ ബട്ടർ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ ബട്ടർ ഭയങ്കരമായിട്ട് കട്ട പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മെൽറ്റ് ആവാൻ ടൈമില്ല, എനിക്ക് വിശന്നിട്ട് സമയമല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്തു, ബ്രെഡിൽ ബട്ടർ ആവുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ പാനിൽ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എണ്ണയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എനിക്ക് ബട്ടറാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഇത് ഒഴിക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ മിസ്സായി പോയിട്ടോ, അത് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇതാ നമ്മളെ സാധാ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും.
പെപ്പർ പൗഡർ കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ഹാഫ് ഒരു ഒരു ഹാഫ് വേവാകുമ്പോൾ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒന്ന് ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഞാൻ പെപ്പർ പൗഡർ ഇടാൻ മറന്നിട്ടുണ്ട്, വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിൽ ഞാൻ പെപ്പർ പൗഡർ ഇടാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ ബ്രെഡ് ഓംലെറ്റ് റെഡി ആയി കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ, എനിക്ക് ഇഷ്ടം കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. ഞാൻ രാത്രിക്ക് കൂടുതലും ഇങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ അതാ പിന്നെ ഇതിൻ്റെ ഒരു നമുക്ക് മയോണൈസോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ മിക്സ് ആക്കിയിട്ട് അങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ നമുക്ക്. ഞാനതൊന്നും എടുക്ക മയോണൈസ് ഇല്ല, ടൊമാറ്റോ സോസ് ഉണ്ട്, അതെടുത്തിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ അതാ ഞാൻ അത് നടുവൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കഴിക്കാനൊക്കെ പാകത്തിന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൊമാറ്റോ സോസും പിന്നെ ഞാൻ രണ്ട് ബ്രെഡ് കൂടി ബട്ടറിലൊന്ന് മൊരിച്ചെടുത്തിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ രാത്രിയിൽ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ.
കേട്ടോ.
വൈകുന്നേരം നമ്മൾ എന്താ പറയുക കിളിനെ തപ്പിപ്പോയതാണല്ലോ, അത് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചായ കുടിച്ച പാത്രം ഒന്നും കഴുകിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കഴുകി വെക്കുകയാണ്. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കിച്ചൺ ഇതാ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞു വൈകുന്നേരത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.